പുൽപ്പള്ളി ചെറ്റപ്പാലം കാപ്പി സെറ്റ് റോഡിൽ താഴെ ചെറ്റപ്പാലത്ത് വാഹനാപകടങ്ങൾ പതിവാകുന്നു. റോഡിൽ അപകട ഭീഷണി ഉയർത്തുന്ന താൽക്കാലിക മതിൽ പൊളിച്ചു മാറ്റാത്തതാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. റോഡിലേക്ക് ഇറങ്ങി നിൽക്കുന്ന താൽക്കാലിക മതിൽ പൊളിച്ചു മാറ്റാത്തതാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്ന് രാവിലെ ഇവിടെ നടന്ന അപകടത്തിൽ ഓട്ടോ ഡ്രൈവർ മരണപ്പെട്ടിരുന്നു. ഒരു വർഷം മുൻപ് പുൽപ്പള്ളി കാപ്പിസെറ്റ് റോഡ് വീതി കൂട്ടി ടാർ ചെയ്തുവെങ്കിലും താഴെ ചെറ്റപ്പാലത്ത് റോഡിനോട് ചേർന്ന് നിർമ്മിച്ച മതിൽ പൊളിച്ചുമാറ്റാൻ അധികൃതർ തയ്യാറായില്ല. ഒരു വർഷത്തിനിടെ മുപ്പത്തിമൂന്നോളം വാഹനാപകടങ്ങളാണ് ജംഗ്ഷനിലുണ്ടായത്. മതിൽ കാരണം ഉദയക്കവല ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് താഴെ ചെറ്റപ്പാലത്തെ പ്രധാന റോഡിലേക്ക് കയറുമ്പോൾ എതിരെ വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കില്ല. ഇതാണ് അപകടങ്ങൾ വർദ്ധിക്കാൻ കാരണമെന്ന് നാട്ടുകാർ പറയുന്നു.
നിലവിലിപ്പോൾ ഒരു മുപ്പത്തിരണ്ടാമത്തെ ആക്സിഡൻ്റാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ ഒരാൾ ഇപ്പോൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം ഈ റോഡിൻ്റെ ഇവിടെ നമ്മൾ വണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓട് വെച്ചേക്കുന്ന ഈ ഒരു മതിലുള്ളതുകൊണ്ട് നമുക്ക് അവിടുന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കുക.
അടിയന്തരമായി മതിൽ പൊളിച്ചു നീക്കി യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ബെന്നി മാത്യു, WAYANADVISION, പുൽപ്പള്ളി. പുൽപ്പള്ളി താഴെ ചെറ്റപ്പാലം റോഡിൽ അപകടങ്ങൾ പതിവാകുന്നതോടെ നാട്ടുകാരും യാത്രക്കാരും ഭീതിയിൽ. അപകട ഭീഷണി ഉയർത്തുന്ന മതിൽ പൊളിച്ചു മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പ്രതികരണങ്ങളിലേക്ക്.
ഏതൊരു വണ്ടിക്കാരൻ വന്നാലും മുകളിൽ നിന്ന് ഒരാൾ. അപ്പൊ രണ്ട് വണ്ടി അടുത്ത് വന്നതിന് ശേഷം സ്പോട്ടിൽ ബ്രേക്ക് ഇട്ട് കഴിഞ്ഞാൽ വണ്ടി കിട്ടില്ല. അങ്ങനെയാണ് ഇവിടെ ആക്സിഡന്റ്. ഇപ്പോൾ മുപ്പത്തിമൂന്ന് ആക്സിഡന്റ് നടന്നു. ഈ ആക്സിഡന്റ് എല്ലാം നടക്കുന്നത് ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ഇത് ഏഹ്, അനധികൃതമായിട്ട് കയറിയിരിക്കുന്ന ഒരു ഇതാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ ആ മതിലും ഇതും വെച്ച് നോക്കി ഇത് കയറിയിരിക്കുന്നതാണെന്ന് തോന്നുന്നത്.
ഇപ്പോൾ ഒരാൾ ഇപ്പോൾ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം ഈ റോഡിൻ്റെ ഇവിടെ നമ്മൾ വണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഓട് വെച്ചേക്കുന്ന ഈ ഒരു മതിലുള്ളതുകൊണ്ട് നമുക്ക് അവിടുന്ന് വരുന്ന വാഹനങ്ങൾ കാണാൻ സാധിക്കുക.
എണ്ണക്കുറ്റിയോടെ ആ മതിലോട് ചേർന്ന ഇത്രയും ഭാഗം മതിൽ
ആ ഇതൊരു കാരണവശാലും അവിടുന്ന് ഒരു വണ്ടിക്കാരൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും ഇവിടെ ഇവിടെ ഒരു വണ്ടി കയറി വണ്ടി ഇവിടെ കയറിയാൽ.
ഒരു മീറ്റർ.
ഈ റോട്ടിലേക്ക്
നമുക്കതിനകത്ത് ഈ ഈ വഴി ഇവിടുന്ന് കാണുക എന്നുള്ളൊരു സംവിധാനമാണ് ഇവിടെ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്. ഈ ഓടും ഈ മരങ്ങളും ഇവിടുന്ന് മാറിക്കഴിഞ്ഞാൽ മാത്രമേ ഇനിയെങ്കിലും ഒരു ജീവൻ ഇവിടുന്ന് പൊലിയാതിരിക്കൂ. എനിക്കതാ പറയാനുള്ളത്.
കാണാൻ പറ്റുള്ളൂ. ഒരു കാരണവശാലും നമുക്ക് ഈ ഈ ഇരിക്കുന്ന മതിലും കാര്യങ്ങളും ഇവിടെ നിന്ന് മാറ്റി ഒതുക്കിയില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇനി അപകടം തീർച്ചയായും ഇനി വരും കാലങ്ങളിൽ വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഈ മരങ്ങളും.
ഇപ്പം തന്നെ പത്ത് മുപ്പത്തിനാല് ആക്സിഡൻറ്റ് നടന്നു ഇവിടെ.